ശബരിമലയിൽ മണ്ഡലകാല തീർത്ഥാടനത്തിനായുള്ള നട തുറന്നു കഴിഞ്ഞു. നിലവിലെ മേൽശാന്തി നിയുക്ത ശബരിമല മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി, നിയുക്ത മാളികപ്പുറം മേൽശാന്തി വാസുദേവൻ നമ്പൂതിരി എന്നിവരെ കൈപിടിച്ച 18-ാം പടിയിലേക്ക് ആനയിച്ചു. ഇന്ന് ദീപാരാധനയ്ക്ക് ശേഷം പുതിയ ശബരിമല മാളികപ്പുറം മേൽശാന്തിയുടെ അവരോധിക്കൽ ചടങ്ങ് സോപാനത്ത് നടക്കും. വിവരങ്ങളുമായി സന്നിധാനത്ത് നിന്ന് മനോജുണ്ട്. മനോജ്, എപ്പോഴായിരിക്കും പുതിയ മേൽശാന്തിമാരുടെ അവരോധിക്കൽ ചടങ്ങുണ്ടാവുക?
അതായത് ദീപാരാധനയോട് കൂടി തന്നെയായിരിക്കും ഇത്തരത്തിൽ ഈ ചടങ്ങുകളും നടക്കുക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും എങ്ങും ശരണം വിളികൾ മാത്രമാണ്. ശരണമന്ത്ര മുഖരിതമായി സന്നിധാനം മാറിക്കഴിഞ്ഞു. ഈ ഭക്തിസാന്ദ്രമായിട്ടുള്ള അന്തരീക്ഷത്തിൽ നിരവധി ഭക്തരാണ് അയ്യപ്പനെ ദർശിക്കുവാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മൾ കാണുന്നത്. എല്ലാവരുടെയും മനസ്സിൽ ആ ഒരു ലക്ഷ്യം മാത്രമാണ് അയ്യനെ ദർശിക്കുക എന്നുള്ളത്. ആ ഓരോ കന്നി അയ്യപ്പന്മാരും അയ്യപ്പന്റെ മുന്നിൽ അങ്ങനെ ശരണം വിളിച്ചുകൊണ്ട് തൊഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സന്നിധാനമൊക്കെ തന്നെ, അതായത് ഇന്ന് 18-ാം പടി ഭക്തർക്കായി തുറന്നു നൽകിയപ്പോൾ തന്നെ വലിയൊരു ഭക്തജനത്തിരക്ക് അങ്ങനെ കാത്തു നിൽപ്പുണ്ടായിരുന്നു അയ്യപ്പനെ കാണുവാൻ വേണ്ടി. ആ വ്രതം നോറ്റുകൊണ്ട് മാലയണിഞ്ഞ് അത്രയും ദിവസം, അതായത് 41 ദിവസത്തെ വ്രതം നോറ്റുകൊണ്ടാണ് അയ്യപ്പന്മാർ ശബരിമലയിലേക്ക് എത്തുക. അങ്ങനെ വ്രതം നോറ്റുകൊണ്ട് മല ചവിട്ടി ഇങ്ങോട്ടേക്കെത്തി അയ്യപ്പനെ കാണുവാൻ വേണ്ടി കാത്തുനിന്ന ഓരോരുത്തരും ഇപ്പോൾ തൃപ്തരായി, അതായത് അയ്യപ്പന്റെ മുന്നിലെത്തി വണങ്ങിപ്പോകുന്ന ആ ഒരു കാഴ്ച തന്നെയാണ്. അത്തരത്തിൽ ആ ഒരു മോക്ഷയാത്ര ശബരിമലയിലേക്ക്, അത് തന്നെയാണ് ഓരോരുത്തരുടെയും ലക്ഷ്യം. ഓരോ അയ്യപ്പ ഭക്തരും ഓരോ മലയാളികളും അതോടൊപ്പം ലോകമെമ്പാടുമുള്ള എല്ലാ അയ്യപ്പ ഭക്തരും കാത്തിരുന്ന ദിനങ്ങളിലേക്കാണ് കടക്കുന്നത്. എന്തായാലും മണ്ഡലകാലത്തോടനുബന്ധിച്ചുകൊണ്ട് പുതിയ മേൽശാന്തിമാർ ഇന്ന് ചുമതല ഏൽക്കുകയാണ്. ഇന്ന് അവരെ അവരോധിക്കുകയാണ്. അവരെ നേരത്തെയുള്ള മേൽശാന്തി, അതായത് PN Mahesh Namboothiri, അദ്ദേഹത്തെ ഇങ്ങോട്ടേക്ക് ആനയിച്ച് കൊണ്ടുവന്നു തന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ. ഇന്ന് ഈ ശബരിമല മേൽശാന്തിയും അതോടൊപ്പം തന്നെ മാളികപ്പുറം മേൽശാന്തിമാരായിട്ട് നിയുക്തരായിട്ടുള്ള രണ്ടുപേരെയും ആനയിച്ച് ഇങ്ങോട്ടേക്ക് എത്തിച്ചിട്ടുണ്ട്. അല്പസമയത്തിന് ശേഷം ഈ ദീപാരാധനയോടനുബന്ധിച്ചായിരിക്കും മറ്റ് ചടങ്ങുകളൊക്കെ നടക്കുക. എന്തായാലും വലിയ തരത്തിൽ ഒരു ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു അന്തരീക്ഷം അത് നമുക്ക് കാണുവാൻ സാധിക്കും. ഓരോരുത്തരും മുഴക്കുന്ന ആ ശരണമന്ത്രങ്ങൾ, അവർ ആ ഹൃദയത്തിൽ നിന്ന് ഉയർത്തുന്ന ആ ഒരു മന്ത്രധ്വനികൾ ഇവിടെ നമുക്ക് കേൾക്കാൻ സാധിക്കും. എന്തായാലും നിരവധി ഭക്തർ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ എത്തുന്നുണ്ട്. എന്തായാലും സ്വാമി ശരണം.
Swami Sharanam. I came from Bangalore. Yesterday we have night left the Bangalore. Today morning we have reached the Sabarimala Pamba. We have 2 o'clock is left in Pamba. We have reached here 3 o'clock. I think today is first day, na? We are feeling good actually. First day darshanam is very nice, na? That wise we are good actually. Thank you.
തീർച്ചയായും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഭക്തജനങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഓരോരുത്തരും അയ്യപ്പനെ ദർശിക്കുവാനായി ഇരുമുടിക്കെട്ടുമേന്തി അങ്ങനെ എത്തിയിരിക്കുകയാണ് സന്നിധാനത്തിലേക്ക്. കന്നി അയ്യപ്പന്മാരുണ്ട്. കന്നി അയ്യപ്പന്മാരൊക്കെ അങ്ങനെ ശരണമന്ത്രങ്ങൾ മുഴക്കിക്കൊണ്ട് സന്നിധാനത്തിലൂടെ അങ്ങനെ പോകുകയാണ്, ആ സോപാനത്തിലേക്ക് എത്തുകയാണ്. സ്വാമി ശരണം.
സ്വാമി ശരണം.
തീർച്ചയായും അവരെ ഓരോരുത്തരും ഇനി ഒരു ദർശനത്തിനായി എത്തിയിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വൈകിട്ട് 4 മണിയോടുകൂടി അയ്യപ്പന്റെ നട തുറന്നുകൊണ്ട് ആ ശ്രീലകത്ത് ദീപം തെളിയിച്ചുകൊണ്ട് പിന്നീട് ആ ആഴിയിലേക്ക് അഗ്നി പകർന്നുകൊണ്ട് ഇവിടെ പുതിയ മേൽശാന്തിയെ ഇങ്ങോട്ടേക്ക് ആനയിച്ചു. ഇനിയുള്ളത് പ്രധാനപ്പെട്ട ചടങ്ങ് തന്നെയാണ്. അതിലേക്കുള്ള കാത്തിരിപ്പിലാണ്. ആ നിമിഷങ്ങളിലേക്ക് ഇനി കടക്കും. എന്തായാലും ഭക്തജനങ്ങളൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക്.
മനോജ് സന്നിധാനത്ത് തുടരുക. ഇപ്പോൾ പമ്പയിൽ നിന്ന് കിരൺകുമാറുണ്ട്. കിരൺ, പമ്പയിൽ എങ്ങനെയാണ് തിരക്ക്, എങ്ങനെയാണ് അനുഭവപ്പെടുന്നത്?
ദൃശ്യ, പമ്പയിലെ തിരക്കിന് അല്പം ശമനമുണ്ട്. ഈ ഇപ്പോഴുള്ള സാഹചര്യത്തിൽ വലിയൊരു ശമനം തന്നെ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാര്യം ഇന്ന് രാവിലെ മുതൽ തന്നെ വലിയൊരു ഭക്തജന തിരക്ക് പമ്പയിൽ അനുഭവപ്പെട്ടിരുന്നു. അതായത് നട തുറക്കുന്നതിന് മുന്നോടിയായിട്ട് 1 മണിയോടുകൂടി, ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി മാത്രമാണ് അയ്യപ്പന്മാരെ മല ചവിട്ടാനായിട്ട് അനുവദിച്ചിരുന്നത്. അത്രയും നേരം അവർ പമ്പ ഗണപതി ക്ഷേത്രത്തിന് സമീപം കാത്തിരിക്കുകയായിരുന്നു. ഈ ഒരു സമയത്ത് മാത്രമാണ് പമ്പയിൽ ഇന്ന് തിരക്ക് അനുഭവപ്പെട്ടത് എന്നാണ് തന്നെയാണ് മനസ്സിലാവുന്നത്. കാര്യം പിന്നീട് സമയങ്ങളിലെല്ലാം തന്നെ ഈ തിരക്കിന് വലിയൊരു ആശ്വാസം തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് രാവിലത്തെ ആ നിര അത് പമ്പ നദിക്കരയിലുള്ള നടപ്പന്തലിലേക്ക് വരെ ക്യൂ നീളുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി തന്നെ നട തുറക്കുന്നതിന് മുന്നോടിയായിട്ട് ഈ ക്യൂവിൽ ആൾക്കാർ അയ്യപ്പന്മാരെ കടത്തി വിട്ടു തുടങ്ങിയതോടുകൂടി തന്നെ ഈ തിരക്കും വലിയൊരു ആശ്വാസം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് പമ്പയിലേക്ക് നിരവധി അയ്യപ്പന്മാർ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അയ്യപ്പന്മാർ എത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതലായിട്ടും നാളെ രാവിലെ ഇനി ദർശനം കാണണം എന്ന ഒരു കണക്കൂട്ടലിലെത്തുന്ന അയ്യപ്പന്മാരാണ് കൂടുതലുമായിട്ടും ഇപ്പോൾ പമ്പയിൽ 18-ാം പമ്പയിലേക്ക് എത്തുന്നതായിട്ടുള്ള കാഴ്ച കാണാൻ സാധിക്കുന്നത്. പമ്പയിൽ തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു പരിശോധനാ കേന്ദ്രങ്ങൾ കൂടിയുള്ളത്. കാര്യം അയ്യപ്പന്മാരുടെ സുരക്ഷാ പരിശോധനകളും ഒപ്പം വെർച്വൽ ക്യൂ അടക്കമുള്ള കാര്യങ്ങളുടെ പരിശോധനാ കേന്ദ്രവും അത് പമ്പയിൽ തന്നെയാണ്. തിരക്കൊക്കെ കൂടുതൽ കണക്കിലെടുത്തുകൊണ്ട് വിപുലമായ ഒരു സജ്ജീകരണം തന്നെയാണ് പോലീസ് പമ്പയിൽ ഒരുക്കിയിരിക്കുന്നത്. ഈ വെർച്വൽ ക്യൂവിന് വേണ്ടി മാത്രമായിട്ട് 5 കൗണ്ടറുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ 5 ഈ സുരക്ഷാ പരിശോധനയ്ക്ക് വേണ്ടിയുള്ള മറ്റ് സംവിധാനങ്ങൾ കൂടി. അങ്ങനെ ഒരു 5 കൗണ്ടറുകളാണ് പ്രധാനമായിട്ടും പമ്പ ഗണപതി ക്ഷേത്രത്തിന് സമീപമായിട്ട് പ്രവർത്തിക്കുന്നത്. ഒപ്പം ഈ വെർച്വൽ ക്യൂ നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ കഴിയാതിരുന്ന അയ്യപ്പന്മാർക്ക് വേണ്ടി സ്പോട്ട് ബുക്കിങ്ങിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ആ കാര്യത്തിൽ ചില ആശയക്കുഴപ്പങ്ങളൊക്കെ അയ്യപ്പന്മാർക്കുണ്ടായിരുന്നെങ്കിൽ പോലും പിന്നീട് ഉച്ചയോടുകൂടി തന്നെ ആ കാര്യങ്ങളിലും വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഈ പമ്പയിലെത്തിക്കഴിഞ്ഞാൽ സ്പോട്ട് ബുക്കിംഗ് നടത്തേണ്ടത് അത് പമ്പ നദിയുടെ തീരത്തുള്ള റിയൽ ടൈം സെൻറ്ററിലാണ്. അതിനുവേണ്ടിയുള്ള ഒരു സജ്ജീകരണം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ഉച്ചയോടുകൂടിയൊക്കെ തന്നെ ഒരു വലിയ തിരക്ക് അനുഭവപ്പെട്ടിരുന്നെങ്കിൽ പോലും നിലവിലിപ്പോൾ നോക്കിയാൽ ഈ സ്പോട്ട് ബുക്കിങ്ങിന് സ്ഥലത്ത് പോലും വലിയൊരു തിരക്ക് പമ്പയിൽ അനുഭവപ്പെടുന്നില്ല. ദൃശ്യ.